ഹായ് ഗായ്സ്, ഇപ്പോൾ നമ്മളിന്ന് പിന്നെ ബാവലി വഴി ആൻപോസ്റ്റിലേക്കാണ് പോകുന്നത്. നമ്മുടെ മാനന്തവാടിയിൽ നിന്ന് ആൻപോസ്റ്റിലേക്കുള്ള യാത്രയാണ്. ഇപ്പോൾ പോകുന്ന വഴിക്ക് നമ്മളെ തക്കാര ഡാം, അതുപോലെ തന്നെ ആൻപോസ്റ്റ് നിയർ ഒരു ടെമ്പിൾ ഉണ്ട്. അപ്പോൾ ഇത് രണ്ടും വിസിറ്റ് ചെയ്യാന്നൊക്കെ വിചാരിച്ചിട്ട് ഞാനും ഇതാ അളിയനും അതുപോലെ തന്നെ ഇതാ മമ്മിയുണ്ട്, സഹോദരി ഇതാ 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 ആ പിന്നെ ഇതാ നമ്മുടെ പുഞ്ചിരി മോൾ, ഇതാ പൂമ്പാറ്റ, ആ ക്യൂട്ട് ഗേൾ പൂമ്പാറ്റയുണ്ട്. അപ്പോൾ പിന്നെ നമ്മളെല്ലാവരും കൂടി അനീഷയാണല്ലോ അമ്മ ഇരിക്കുന്നേ. അയ്യോ, അനീഷനെ പറഞ്ഞില്ല. ഓ, അനീഷ തെറ്റിയിരിക്കുന്നു ഗൈസ്. അപ്പോൾ നമ്മളെല്ലാവരും കൂടിയിട്ട് ഇപ്പൊ ഇന്ന് നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്കിത് ഇനിയിപ്പോ പോകുന്ന വഴിക്ക് ആന, കടുവ, പുലി ഇങ്ങനെയുള്ള ജീവികളെ നമുക്ക് കാണുകയാണെങ്കിൽ ഞാൻ അതും കൂടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും.
Coming soon. ഉടൻ.
ഇപ്പൊ ഗൈസ്, നമ്മളെ ഇത് വയനാട്ടിൽ നിന്നുള്ള റോഡാണ് നമ്മളിപ്പോ ഈ കാണുന്നത്.
ഇതാ കണ്ണൂരാണ്.
അപ്പൊ നമുക്കിനി കർണാടക കയറുമ്പോൾ കർണാടകയിലെ റോഡും കൂടെ നമുക്ക് കാണാം. ഇപ്പൊ വയനാട്ടിലെ റോഡ് അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത റോഡാണ്. സിംഗിൾ ലൈൻ ആണെങ്കിൽ പോലും നല്ല എന്താ പറയുക, ലെവൽ റോഡ് ടാറിംഗ് ആണ്.
അത് കാണാനുമുണ്ട്.
അതെ.
പാറ്റയ്ക്ക് വരെ അത് മനസ്സിലായിട്ടോ നല്ല റോഡാണെന്ന്.
ആ പറഞ്ഞ പാറ്റയാണ് ഈ പാറ്റ, സ്നേഹപ്പാറ്റ.
ആന്റീനോട് പറയൂടെ ഞാൻ.
പറ, അപ്പൊ ഞാനും പറയുന്നേ പാറ്റാന്ന് വിളിച്ചു. കാട്ടുപശുക്ക് ഇങ്ങനെ മൂക്കിൽ തൊള.
കാടായത്
മൂപ്പേറിട്ടില്ലെങ്കിൽ ശരിയാവില്ലടി.
ഇങ്ങനെ നിർത്താൻ പാടുണ്ടോ വണ്ടികള്? അത് ഡ്രൈവിംഗ് പഠിക്കുന്നല്ലേ?
ഇവിടെയൊക്കെ നിർത്താ ചേച്ചി.
അപ്പൊ നമ്മൾ വയനാടിന്റെ എക്സൈസ് ചെക്ക് പോസ്റ്റ് കടക്കാൻ വേണ്ടി പോവുകയാണ്. ഇപ്പൊ നമുക്ക് കാണാം, നമ്മളിപ്പോൾ ആദ്യം കടന്നത് ഇപ്പോൾ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റാണ് ഇപ്പോൾ കടന്നത്. ഇനിയിപ്പോൾ നമ്മളെ എക്സൈസ് ചെക്ക് പോസ്റ്റ് നമ്മുടെ മുന്നിലുണ്ട്. ഇപ്പോൾ നമുക്കത് കടക്കാം. അത് കഴിഞ്ഞ പാടെ തന്നെ നമ്മുടെ കർണാടക ചെക്ക് പോസ്റ്റിലേക്ക് നമ്മൾ എത്തുന്നതായിരിക്കും.
നമ്മുടെ
കുറച്ചായടി, അതുകൊണ്ടാണ് നമ്മുടെ
കൈ സ്വന്തമായി യൂട്യൂബ് ചാനൽ തുടങ്ങിയവനാ. ഇവനെ കണ്ടാണ് ഞാൻ തുടങ്ങിയത്. അവസാനം ഇവൻ പൂട്ടിപ്പോകുകയും ഞാനിപ്പോ എന്തൊക്കെ ആവുക.
ഇപ്പൊ നമ്മുടെ എക്സൈസ് ചെക്ക് പോസ്റ്റ് ആണ് ഇപ്പൊ കഴിഞ്ഞിരിക്കുന്നത് കേരളത്തിന്റെ. ഇതാണ് കഴിഞ്ഞ ദിവസം നമ്മുടെ 24-ൽ വന്നിട്ടുണ്ടായിരുന്നില്ല, മൂത്രമൊഴിക്കാൻ പോലും പിന്നെ ഇവിടെയുള്ള ഓഫീസർമാർക്ക് ഒരു ടോയ്ലറ്റ് സൗകര്യം ഇല്ല. 24 അല്ല, 24 കെട്ടിക്കൊടുക്കാന്നൊക്കെ പറഞ്ഞത്.
ബാത്റൂം ഇവിടെ എവിടെ ഉണ്ടായിരുന്നല്ലോ.
പക്ഷേ ഇതാണ്ടോ ഫോറസ്റ്റിന്റെ ഓഫീസാണ് നമ്മളിപ്പോ ഈ കാണുന്നത്. ഇതാണ്ടോ തൊട്ടടുത്ത് തന്നെയുള്ള ഫോറസ്റ്റിന്റെ ആണ്. പക്ഷേ എക്സൈസിന് അവർ പറഞ്ഞ പോലെ തന്നെ ഒരു പെട്ടി കെട്ടി കൊടുത്തേക്കുന്ന പോലെയാണ് അവരവിടെ കെട്ടി കൊടുത്തേക്കുന്നത്. ഒരു നല്ലൊരു ബിൽഡിംഗ് പോലും ഇവിടുത്തെ എക്സൈസ് ഓഫീസിൽ ഇല്ല നിലവിൽ.
പോയിട്ട് വണ്ടി നമ്പർ പറഞ്ഞത് എടുക്കണം.
മഴയ്ക്കുണ്ടോ?
എന്താടി?
പുഴ.
ആ, പുഴ.
പോലും ചേട്ടൻ വെറുതെ വിടൂല.
മഴ പെയ്തോണ്ടേ കുത്തി ഒഴുകുണ്ട്.
ഉണ്ണിമോനെ.
ആ 20 രൂപ വാങ്ങാൻ നിൽക്കുന്നു.
അപ്പോൾ നമ്മൾ 20 രൂപേൻ്റെ ടോള് കൊടുക്കാനായിട്ട് 20 രൂപയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതിൻ്റെ റേറ്റ് മാറിയിട്ടുണ്ടോ എന്നറിയില്ല.
20 രൂപ തന്നെ ഉള്ളൂ.
20 രൂപ.
ഇതാണ് നമ്മുടെ കർണാടകേൻ്റെ ടോളുള്ള സ്ഥലമാണ് ഈ കാണുന്നത്.
എനിക്ക് മൂന്നാം ക്ലാസ്സിലാണ് ഗൈസ് ഞാൻ പഠിച്ചത്.
ടാക്സിക്കാർക്ക് ടോള് വേണ്ട.
ഇവിടെ തിരിക്കല്ലേ?
ടാക്സിക്കാർ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്ത് പോകുന്നവർക്ക് മാത്രമേ ടോളിൻ്റെ ആവശ്യമുള്ളൂ അമ്മേ. നമ്മളിപ്പോൾ ചെക്ക് പോസ്റ്റിൻ്റെ എക്സിറ്റ് ഇല്ലേ, ഇതിപ്പോൾ എൻട്രി ഇവിടുന്ന് വരുമ്പോൾ ഉള്ളേ, ഇനി ഇതിൻ്റെ എക്സിറ്റ് ഉണ്ട് ഇതിൻ്റെ ഫോറസ്റ്റിൻ്റെ, അത് കടക്കുന്നവർക്ക് മാത്രമേ ടോളിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ചെറിയ ഗ്രാമമുണ്ട്, അവിടെ പോയി തിരിച്ചു വരുന്ന ടാക്സികൾക്ക് ടോൾ വേണ്ട. അത് നമ്മൾ പ്രൈവറ്റ് ആണെങ്കിലും നമുക്ക് ടോൾ കൊടുക്കണ്ട.
എന്ത് പറ്റി?
20 രൂപ പൈസ മേടിച്ചു പുല്ലുകാരന് വരുന്നു.
ആ അത് ഇതുണ്ടോ, ഇതാണ് ഇവിടുത്തെ ഓരോരോ ബിസിനസ് ഐഡിയാസ്. സർക്കാർ ജോലി കിട്ടിയാൽ മതി, ഇതുപോലെ നമുക്ക് പിടിച്ച് പൈസ വാങ്ങാം.
എന്നാ എന്ത് എന്ത്?
തരില്ലാന്ന് പറയുന്നുണ്ടെന്നാ?
അല്ല, അവിടെ കൊടുക്കൂല. എന്തോ കൊടുക്കാൻ മറ്റേ ആൾ ഇറങ്ങിയിട്ടുണ്ടാവും.
ആ തൊപ്പി വെച്ച് നടക്കുന്നവരൊന്നും ഇവിടുത്തെ പിന്നെ ഇതിൽ ഡ്യൂട്ടി ഉള്ളവൻ പോലും അല്ല.
അല്ല.
ആര്? ഏത് ആവനാ?
ആ ഇനി ഇപ്പം നമ്മളെ പിന്നെ എൻട്രി ടിക്കറ്റ് നമുക്ക് കിട്ടിയിരിക്കുന്നു.
ഡെയിലി വേജസ് സാറുണ്ടോ?
ഇതാണ് നമ്മുടെ എൻട്രി ടിക്കറ്റ്. ഇതവിടെ ഇതാ പിന്നെ പോലീസാണെന്ന് തോന്നുന്നുണ്ട്, ചെക്കിങ്ങിന് നിൽക്കുന്നുണ്ട്.
ഫോറസ്റ്റ് ആണ്.
ചേട്ടൻ്റെ കൊച്ച് രണ്ടാമക്കളാണ്.
ഫോറസ്റ്റ് തന്നെയാണ് ചെക്കിങ്ങിന്.
മൂത്തവൻ്റെ കൊച്ച്.
ഇതാ അവിടെ കുറച്ച് പേരുണ്ട്.
മുത്തച്ഛൻ.
അനൂപ്, അനൂപ്.
എങ്ങനെ കന്നഡ പറയുന്നേ?
മാനന്തവാടി.
മര്യാദയുള്ള മനുഷ്യന്മാരല്ലേ?
അത് അപ്പൊ എന്താ സംഭവം പറ്റി അറിയോ? ബാവലിയിൽ നിന്നിട്ടാ നമ്മൾ പറഞ്ഞത്, ബാവലി എന്ന് അറിയാണ്ട് പറഞ്ഞു പോയതല്ലേ. ഇപ്പൊ കുഴപ്പമില്ല, നമ്മളേതാ നമ്മളെ ചെക്കിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നമ്മൾക്ക് പിന്നെ എൻട്രി പിന്നെ കിട്ടിയിട്ടുണ്ട്.
ഇതുണ്ടോ കുഞ്ഞമ്പലം?
ഇപ്പൊ നമ്മളിതാ പൊക്കോണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമ്മളെ കർണാടകയിലെ റോഡ് വളരെ മോശമായിരുന്നു. ഇതിപ്പോ ഇവരിതാ നമ്മുടെ റോഡെല്ലാം പൊളിച്ചിട്ട് എന്താ പറയുക, ടാറിങ്ങിനുള്ള രീതിക്ക് ചെയ്തിട്ടുണ്ട്.
വീതി കൂട്ടി.
ഇപ്പോൾ ഇവിടെ കുറച്ച് വീതി കൂട്ടിയത് പോലെയാണ് നമുക്ക് കാണുന്നത്. ഇനിയിപ്പോൾ ടാർ ചെയ്തതിന് ശേഷമേ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവത്തുള്ളൂ. ഇപ്പൊ പിന്നെ ഹമ്പുകൾ കൊണ്ടുള്ള ഒരു ഏരിയ ആയിരുന്നു ഇത് മൊത്തം. ഇപ്പൊ ഇനി എന്താണ് ഇവിടെയുള്ള മുന്നോട്ടുള്ള റോഡിന്റെ അവസ്ഥ നമുക്ക് നോക്കാം. നമുക്ക്
ചെലപ്പോ ഞാവലുണ്ടാവും അല്ലേ?
ഇപ്പൊ ചില പറയാൻ പറ്റില്ല എന്താണ് ഇനി ഇന്നത്തെ ദിവസം നമുക്ക് കിട്ടാവുന്നത് എന്ന്.
കൊറേ പശുണ്ട്.
അതെ, പശുവുണ്ട്. ഇവര് ഉപജീവന മാർഗം പശുവാണ് മെയിനായിട്ട്.
ഇമ്പ പശു.
മറ്റേ കുള്ളം പശുക്കളാണ്, കുള്ളം പശുക്കള്.
ഇവിടുന്ന് അങ്ങോട്ട് നല്ല റോഡാ തോന്നല്ലേടാ? അല്ല.
അല്ല, ഇതിപ്പോ മൊത്തം ഇത് തന്നെയാടി കാണുന്നത്, പൊളിച്ച്.
പൊളിച്ചത്, മൊത്തം പൊളിച്ചത്.
ഇത്
അമ്മ ഇവിടെയാണോ മറ്റേ വിൻസെന്റിന്റെ വലിയൊരു വീടെന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ കാണിച്ച്?
ആ കേറിയ ഭാഗത്തുള്ള വീതി മാത്രമാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഇപ്പൊ നമ്മൾ മുന്നോട്ട് വരുന്നതിനനുസരിച്ച് വീതിക്ക് വലിയ വ്യത്യാസമൊന്നുമില്ല, വല്ല വ്യത്യാസമുണ്ട്. റോഡ് ചെറുതായിരിക്കുകയാണ്. ഇത് ആദ്യ കാലത്തുണ്ടായിരുന്ന അതേ വീതി തന്നെയാണ് നിലവിലിപ്പോ കാണാനുള്ളൂ.
ഇവിടെ ഉള്ളതാ അത്. അതൊക്കെ പേടി പോലും.
ഫീലായില്ല.
നോക്കുന്നുണ്ടോ?
നമ്മൾ കുറച്ച് മാൻകൂട്ടത്തെയാണ് ഈ കാണുന്നത്.
കൂട്ടത്തിൽ ഒറ്റ ആന്തരി ഉള്ളൂന്ന് തോന്നുന്നു. അതത്ര വീക്ഷണ ശക്തി. ഭാഗ്യവാനെന്ന്.
ഗൈസ്, അപ്പൊ നമ്മള് കർണാടക ചെക്ക് പോസ്റ്റ് ഒക്കെ കഴിഞ്ഞ് ഇപ്പൊ നമുക്ക് മൃഗത്തിനെ, നമുക്ക് ആനേനെയോ അല്ലെ കടുവേനെയോ ഒക്കെ കാണാൻ കിട്ടിയ അവസരം വളരെ കുറവായിരുന്നു. കണ്ടില്ല എന്ന് തന്നെ പറയാം, അതാണ് സത്യം. ഇതാണ്ട് ഇവരൊക്കെയാണ് എൻ്റെ കൂടെ ഉള്ളത്. അതുകൊണ്ടാണെന്നാണ് എൻ്റെ ബലമായ സംശയം. ഞങ്ങൾക്ക് ആനേനെ കാണാൻ കിട്ടിയില്ല ഗൈസ്.
ചേട്ടൻ ഉള്ളപ്പോ ഒന്നിനെ കാണാൻ പറ്റുന്നില്ല, ഇല്ലാത്തപ്പോ
ഇപ്പോ ഞങ്ങളെ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞതിന് ശേഷം ചെറിയൊരു മഴയൊക്കെയാണ്. വലിയ രീതിക്ക് മഴയൊന്നുമില്ല, ചെറിയൊരു മഴ. അപ്പോൾ ഇതാ പിന്നെ ഞങ്ങൾ ഏകദേശം ആൻപോസ്റ്റിലേക്ക് എത്താറായിട്ടുണ്ട്.
നമ്മളങ്ങനെ കുറി തൊടാൻ വേണ്ടി പോകും.
അപ്പോൾ നമ്മൾ ചിക്കമ്മ ദേവി ക്ഷേത്രത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ ഇതാ നമ്മളെ കൂടെ വന്നവരെല്ലാം വരുന്നുണ്ട്. ഇത് നമ്മളെ ആൻപോസ്റ്റിനടുത്തുള്ള ഒരു ടെമ്പിളാണ്. ഒരു നല്ലൊരു എന്താ പറയുക, പീസ്ഫുള്ളായിട്ടൊരു അമ്പലമാണിത്. ഇതിപ്പോൾ ഇവിടുത്തെ ബേക്കറി ഐറ്റംസുകളൊക്കെ വെക്കുന്ന കടയാണ്. നമ്മളിപ്പോൾ അമ്പലത്തിൻ്റെ അടുത്തെത്താറായിട്ടുണ്ട്. അപ്പം അമ്പലത്തിനുള്ള വ്യൂ ഞാൻ കാണിച്ചു തരാം. നല്ല നല്ല ഭംഗിയുള്ള വ്യൂ ആണ് അമ്പലത്തിൽ നമുക്ക് കാണാനുള്ളത്. ഇതാണ് നമ്മുടെ ചിക്കമ്മ ദേവി ക്ഷേത്രം. ഇതുണ്ടോ, വളരെ പഴക്കം ചെന്ന ഒരു അമ്പലമാണ്. ഇതിപ്പോൾ റൺ ചെയ്യുന്നത് ഇവിടുത്തെ ഗവൺമെന്റ് ആണ്. നീ വരുന്നുണ്ടോ?
ഞാൻ കണ്ട ഇതെല്ലാം, ഞാൻ കണ്ട ഇതെല്ലാം.
അപ്പൊ നമ്മളിത് ഏകദേശം അവിടെ നിന്നാണെന്ന് തോന്നുന്നു നമ്മൾ വന്നത്. ആ സൈഡിൽ നിന്നാണ് വന്നേ തോന്നുന്നുണ്ട്.
എങ്ങനെയുണ്ടളിയാ?
അതൊരു ചെറിയ ഡാം ഉണ്ട്. അതല്ല, അതാ ഡാം കണ്ടോ?
ഉണ്ട്. ഇന്ന് വാ അമ്മേ.
ഇപ്പം നമ്മൾ ശ്രീ ചിക്കമ്മ
അവിടുത്തെ പ്രതിഷ്ഠ ഞാനും
തണുപ്പുണ്ടോ? തണുപ്പൊന്നുമില്ല.
ദേവി അമ്പലത്തിൽ പിന്നെ കാഴ്ചകളെല്ലാം കണ്ടു കഴിഞ്ഞു.
അല്ലേ?
ഇതാ നമ്മളിപ്പോൾ ഇതാ ഇതിൻ്റെ വ്യൂ പോയിൻ്റാണ്, ഈ സൈഡിലുള്ള വ്യൂ പോയിൻ്റാണ്. പക്ഷേ നമുക്കൊന്നും ദൃശ്യമാവുന്നില്ല ഇവിടുന്ന്, കാരണം കോട കയറി മൊത്തമായിട്ട് എന്തായിട്ടുണ്ട്, തീരുമാനമായി.
വയറായിരിക്കും. നമ്മള് വയറിനെ സ്നേഹിക്കുന്നവരാ അല്ലേ?
അമ്മ തണുത്തിട്ട് വിറക്കുന്നു. എനിക്ക് തണുക്കണേ ഇല്ല.
നല്ല ചൂട്.
സ്കൂളിൽ പോകാണ്ടിരിക്കാലോ അല്ലേ?
കാട്ടുപോത്ത് നമ്മളിതിലെ ആദ്യമായിട്ടല്ലേ?
അല്ലല്ല.
കുഞ്ഞുണ്ടല്ലോ അല്ലേ? പശുക്കുഞ്ഞു മാറി തന്നെയാണോ ഇനി?
ആന ആന സുഹൃത്തുക്കളെ, നിങ്ങൾ കാണുന്നത് ആന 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 ആന.
അതാ മാന്റെ കൂട്ട.